പ്രിയപ്പെട്ട സുഹൃത്തെ, സ്വാഗതം. ഇത് നിങ്ങളുടെ സമയമാണ്. നിങ്ങളുമായി വീണ്ടും ബന്ധപ്പെടാനും സമാധാനവും ശക്തിയും വ്യക്തതയും കണ്ടെത്താനുമുള്ള ഒരു പുണ്യസ്ഥലം. ഒരുപക്ഷെ നിങ്ങൾ കേരളത്തിലാകാം, ഗൾഫിലോ അതോ പാശ്ചാത്യ ലോകത്തോ ആകാം. ഈ ധ്യാനം നിങ്ങൾക്കുള്ളതാണ്. നിങ്ങൾ എവിടെയായിരുന്നാലും നമ്മുടെ സുന്ദര കേരളത്തിൻ്റെ പാരമ്പര്യങ്ങളും ജ്ഞാനവും ശക്തിയും നിങ്ങൾക്കുള്ളിൽ വഹിച്ച് നമുക്കിപ്പോൾ ഒരുമിച്ച് ആഴത്തിലുള്ള വിശ്രമത്തിലേക്കും പരിവർത്തനത്തിലേക്കും സഞ്ചരിക്കാം. ഒരു കസാരയിലോ തറയിലോ നിങ്ങൾക്ക് കംഫർട്ടബിളായിട്ടുള്ള എവിടെയോ അവിടെ സുഖമായി ഇരിക്കുക. നിങ്ങളുടെ മനോഹരമായ ആ കണ്ണുകൾ പതുക്കെ അടയ്ക്കുക. നിങ്ങളുടെ അവബോധം നിങ്ങളുടെ ശ്വാസത്തിലേക്ക് പതുക്കെ കൊണ്ടുവരിക. സാവധാനത്തിൽ ആഴത്തിൽ ശ്വാസം എടുക്കുക.
വളരെ പതുക്കെ ശ്വാസം വിടുക. ഇത് ആവർത്തിച്ചു കൊണ്ടേയിരിക്കുക. വീണ്ടും ആഴത്തിൽ ശ്വാസം എടുക്കുക. നിങ്ങളുടെ ശരീരത്തിൽ പുതിയ പ്രാണൻ, ഊർജം, ജീവൻ എന്നിവ കൊണ്ട് നിറയ്ക്കുക. നിങ്ങൾ ശ്വസിക്കുമ്പോൾ, ശ്വാസം എടുക്കുമ്പോൾ നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഏതെങ്കിലും പിരിമുറുക്കമോ ആശങ്കകളോ എന്തൊക്കെയായാലും അവ ഉപേക്ഷിക്കുക. ഓരോ ശ്വാസത്തിലും നിങ്ങൾക്ക് ഭാരം കുറഞ്ഞു വരുന്നതായും ഈ പിരിമുറുക്കം, ആശങ്കകൾ എല്ലാം മാറി കൂടുതൽ ശാന്തതയിലേക്ക് വരുന്നതായും തോന്നുന്നു. കൂടുതൽ കൂടുതൽ ശാന്തമായി തീരുന്നു. നിങ്ങളുടെ ശ്വാസത്തിൻ്റെ സ്വാഭാവിക താളം അനുഭവിക്കൂ. സുന്ദരമായ അറബിക്കടലിൻ്റെ തിരമാലകൾ പോലെ ഉയരുകയും താഴുകയും ചെയ്യുന്നു. വളരെ പതുക്കെ നിങ്ങളുടെ അവബോധം നിങ്ങളുടെ കാലുകളിലേക്ക് കൊണ്ടുവരിക. നിങ്ങളുടെ കീഴിലുള്ള നമ്മുടെ സുന്ദരമായ കേരളത്തിലെ തണുത്ത പവിത്രമായ വയലേലകൾ അതുപോലെ ചെറിയ കുന്നുകൾ, മലനിരകൾ, ആ പവിത്രമായ മണ്ണ് സങ്കൽപ്പിക്കുക. നമ്മുടെ, നിങ്ങളുടെ പൂർവികരുടെ ആ ശക്തി, അവരുടെ അനുഗ്രഹങ്ങൾ, അവരുടെ ജ്ഞാനം നിങ്ങളുടെ പാദങ്ങളിലൂടെ ഒഴുകി നിങ്ങളെ പൂർണ്ണമായും ആഴത്തിൽ വിശ്രമത്തിലേക്ക് നയിക്കുന്നു. ഈ ഊർജം പതുക്കെ പതുക്കെ മുകളിലേക്ക് നീങ്ങുമ്പോൾ നിങ്ങളുടെ കാലുകൾ തീർത്തും വിശ്രമിക്കപ്പെടുന്നു. നിങ്ങളുടെ വയറ് തീർത്തും മൃദുവാകുന്നു. നിങ്ങളുടെ സുന്ദരമായ ഹൃദയം സ്നേഹത്താൽ വികസിക്കുന്നു. നിങ്ങളുടെ തോളുകൾ യാതൊരുവിധ പ്രഷറും സ്ട്രെസ്സും ടൈറ്റ്നസ്സും ഇല്ലാതെ താന്നു കിടക്കുന്നു. നിങ്ങളുടെ മുഖത്തിലെ എല്ലാ നാഡീഞരമ്പുകളും വിശ്രമത്തിലേക്ക് പോകുന്നു. നിങ്ങളുടെ ശരീരം മുഴുവനും പ്രകാശപൂരിതവും ശാന്തവും വളരെ ആഴത്തിൽ വിശ്രമത്തിലേക്ക് കടക്കുന്നു.
ഇപ്പോൾ നിങ്ങൾ നമ്മുടെ മനോഹരമായ മലയാള തനിമയുള്ള നമ്മുടെ ഗ്രാമത്തിലൂടെ നടക്കുകയാണെന്ന് സങ്കല്പിക്കുക. നല്ലൊരു സായന്തനം. സൂര്യൻ പതുക്കെ അസ്തമിച്ചുകൊണ്ടിരിക്കുന്നു. അന്തരീക്ഷത്തിൽ വലിയ ചൂടോ തണുപ്പോ മഴയോ ഒന്നും ഇല്ലാത്ത വളരെ വളരെ സുന്ദരമായ അന്തരീക്ഷം. നിങ്ങൾ പതുക്കെ നടക്കുകയാണ്. നിങ്ങളുടെ ചുറ്റും നല്ല സൗന്ദര്യമുള്ള മുല്ലപ്പൂക്കളുടെ നല്ല വെളുത്ത നിറമുള്ള മുല്ലപ്പൂക്കളുടെ സുഗന്ധം വായുവിൽ നിറയുന്നു. കുറച്ചകലെ ഒരു ക്ഷേത്രത്തിൽ നിന്ന് നല്ല പവിത്രമായ ശബ്ദം കേൾക്കുന്നു. ഭക്തിഗാനമോ അതോ മണിയുടെ ശബ്ദമോ ചെറിയ മന്ത്രോച്ചാരണമോ എന്തും ആയിരിക്കാം. വ്യത്യസ്ത വിശ്വാസങ്ങളുടെ ശബ്ദങ്ങൾ. എന്താണ് താങ്കളുടെ മനസ്സിൽ വരുന്നത്? അത് പ്രതിഫലിക്കട്ടെ. എല്ലാം ഐക്യത്തിൽ ഒത്തുചേരുന്നു. നിങ്ങളുടെ സുന്ദരമായ ഭവനത്തിൻ്റെ ആ ആത്മീയ സമ്പന്നതയെ ഓർമ്മിപ്പിക്കുന്നത്.
മൃദുവായതും നനഞ്ഞതുമായ ആ മലയാള മണ്ണിൽ കൂടി നിങ്ങൾ നഗ്നപാതനായി നടക്കുന്നു. നിങ്ങൾ ആ പ്രകൃതി സുന്ദരമായ സ്ഥലത്തൂടെ നടക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയം തീർത്തും ആ സുന്ദരമായ സ്ഥലവുമായി ആഴത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ പുരാതനമായ ഒരു ആൽമരം കാണുന്നു. പടർന്നു പന്തലിച്ചു കിടക്കുന്ന ഒരു ആൽമരം. അതിൻ്റെ വേരുകൾ ആഴത്തിലും ശക്തവുമാണ്, നിങ്ങളുടെ ഉള്ളിലെ ജ്ഞാനം പോലെ. നല്ല ഇളങ്കാറ്റ് ആ ആൽമരച്ചില്ലകളെയും ഇലകളെയും തഴുകിപ്പോകുന്നു. നിങ്ങൾ പതുക്കെ ആ മരത്തിനടിയിൽ ഇരിക്കുന്നു. അപ്പോൾ ഒരു സ്വർണ്ണ വെളിച്ചം, സ്വർണത്തിൻ്റെ പ്രഭയിലുള്ള ആ പ്രകാശവലയം നിങ്ങളെ വലയം ചെയ്യുന്നു. ഇത് നിങ്ങളുടെ ആത്മാവിൻ്റെ പ്രകാശമാണ്. വളരെ വളരെ ശുദ്ധവും തിളക്കമുള്ളതും ഒരിക്കലും നഷ്ടപ്പെടാത്ത ആ പ്രകാശവലയം. ആ വെളിച്ചമാണ് നിങ്ങളുടെ ആന്തരികമായിട്ടുള്ള വഴികാട്ടി, നിങ്ങളുടെ ആന്തരികമായ വഴികാട്ടി.
അതിൻ്റെ ഊഷ്മളതയും സ്നേഹവും അതിൻ്റെ ആഴമേറിയതും അചഞ്ചലവുമായ സമാധാനവും നിങ്ങളുടെ ശരീരത്തിലെ ഓരോ കോശത്തിലും നിറയുന്നത് പതുക്കെ പതുക്കെ അനുഭവിക്കുക. നമുക്ക് പതുക്കെ പതുക്കെ വീണ്ടും കൂടുതൽ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാം. ഈ മനോഹരമായ വിശ്രമത്തിൻ്റെ ഈ അവസ്ഥയിൽ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ ഇത് പറയുക: ഞാൻ സമാധാനം ഉള്ളവനാണ്, ഞാൻ ശക്തനാണ്, ഞാൻ തീർച്ചയായും എല്ലാ തരത്തിലും സംരക്ഷിക്കപ്പെട്ടവനാണ്. എന്തോ ഒരു വളരെ സൗന്ദര്യമുള്ള ശക്തിയുള്ള ആ ശക്തി എന്നെ നയിക്കുന്നു. ഞാൻ ആ ശക്തിയെ വിശ്വസിക്കുന്നു. ഈ ആഴമുള്ള വാക്കുകൾ നിങ്ങളുടെ ഉപബോധ മനസ്സിൽ വളരെ ആഴത്തിൽ അനുഭവപ്പെടുന്നു. ശക്തി, വ്യക്തത, വളരെ ആഴത്തിലുള്ള സമാധാനം, ഇത് എല്ലാം നിങ്ങൾ അനുഭവിച്ചറിയുന്നു. നിങ്ങളുടെ മുമ്പിൽ ഒരു ദിവ്യ സാന്നിധ്യം നിൽക്കുന്നതായി സങ്കല്പിക്കുക. ഒരു പക്ഷേ പുഞ്ചിരി തൂകി പീലി തലയിൽ വെച്ച് ഊഷ്മളവതനായ ശ്രീകൃഷ്ണനായിരിക്കാം, അല്ലെങ്കിൽ വിടർന്ന മുഖത്തോടെ ലക്ഷ്മി ദേവിയായിരിക്കാം, അല്ലെങ്കിൽ ആരായാലും നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു രൂപം. ഒരു ശോഭയുള്ള സ്നേഹനിർഭരമായ ഊർജം. ഈ സാന്നിധ്യം നിങ്ങളുടെ തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുന്നു, പതുക്കെ മന്ത്രിക്കുന്നു. നീ പേടിക്കേണ്ടതില്ല, നീ ഒരിക്കലും ഒറ്റയ്ക്കല്ല. നീ ആഴത്തിൽ സ്നേഹിക്കപ്പെടുന്നു, നീ എപ്പോഴും നയിക്കപ്പെടുന്നു. ഈ പരമമായ സത്യം നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങുന്നതായി അനുഭവിക്കുക. വളരെ ആഴത്തിൽ ആഴ്ന്നിറങ്ങുന്നതായി അനുഭവിക്കുക. പതുക്കെ പതുക്കെ എല്ലാ ഭയങ്ങളും സംശയങ്ങളും ഭാരങ്ങളും സ്വതന്ത്രമായി പോകുന്നു. എന്നിട്ട് ആ സ്വാതന്ത്ര്യം അനുഭവിക്കുക. അതിൽ നിന്നും ഉള്ള മോചനം, ആ സ്വാതന്ത്ര്യം. സാവധാനം നിങ്ങളുടെ അവബോധം നിങ്ങളുടെ ശ്വാസത്തിലേക്ക് പതുക്കെ തിരികെ കൊണ്ടുവരിക. നിങ്ങളുടെ സുന്ദരമായ ശരീരം ഒരിക്കലും ഇതുവരെ അനുഭവിക്കാത്ത രീതിയിൽ വിശ്രമിക്കുന്നതായി, നിങ്ങളുടെ മനസ്സ് മുന്നത്തേതിൽ നിന്ന് വളരെ വളരെ ഉന്മേഷമുള്ളവനായി, നിങ്ങളുടെ ഹൃദയം ആനന്ദത്താൽ മിടിക്കുന്നതായും നിങ്ങൾ അനുഭവിക്കുന്നു ഇപ്പോൾ. വളരെ പതുക്കെ നിങ്ങൾ നിങ്ങൾ ഇരിക്കുന്നതോ കിടക്കുന്നതോ എവിടെയായാലും ആ സ്ഥലത്തെപ്പറ്റി ഒരു ചിന്ത കൊണ്ടുവരിക. എന്നിട്ട് പതുക്കെ കൈവിരലുകളും കാൽവിരലുകളും സൗമ്യമായി ചലിപ്പിക്കുക. നിങ്ങളെ വർത്തമാനകാലത്തിലേക്ക് തിരികെ കൊണ്ടുവരിക. എന്നിട്ട് പതുക്കെ ആഴത്തിലുള്ള ശ്വാസം എടുക്കുക. നിങ്ങൾ ഓരോ തവണയും ശ്വാസം എടുക്കുമ്പോൾ നിങ്ങളുടെ സുന്ദരമായ മുഖത്ത് ചെറിയ പുഞ്ചിരികൾ വിടരുന്നു. നിങ്ങൾ ആ സമാധാനം നിങ്ങളുടെ ജീവിതത്തിലേക്കും കൊണ്ടുപോകുന്നു. പതുക്കെ പതുക്കെ നിങ്ങളുടെ മനോഹരമായ ആ കണ്ണുകൾ തുറക്കുക. നിങ്ങൾക്ക് എന്തെന്നില്ലാത്ത വളരെ വളരെ ആഴത്തിലുള്ള സമാധാനവും ശാന്തിയും സന്തോഷവും എല്ലാം അനുഭവപ്പെടുന്നു ഇപ്പോൾ. നിങ്ങളുടെ ഹൃദയം നിറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. നിങ്ങളുടെ ഹൃദയം സമാധാനത്താൽ, സന്തോഷത്താൽ ശരിക്കും നിറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു.
ഈ ധ്യാനം നിങ്ങളുടെ പവിത്രമായ ഇടമാണ്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും അതിലേക്ക് മടങ്ങാം. സമാധാനം കണ്ടെത്താനും നിങ്ങളുടെ വേരുകളുമായി വീണ്ടും ബന്ധപ്പെടാനും നിങ്ങളുടെ ഊർജം പുനഃസ്ഥാപിക്കാൻ ഒരിക്കലും മറക്കരുത്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തെ, നിങ്ങൾ ഒരിക്കലും ഒറ്റയ്ക്കല്ല. നിങ്ങളുടെ പൂർവികരുടെ ശക്തിയും നമ്മുടെ സുന്ദരമായ കേരളത്തിൻ്റെയും സുന്ദരമായ ഭാരതത്തിൻ്റെയും എല്ലാ ജ്ഞാനവും അനുഗ്രഹങ്ങളും എല്ലായ്പ്പോഴും നിങ്ങൾക്കുള്ളിൽ കുടികൊള്ളുന്നു, നിങ്ങളെ വലയം ചെയ്യുന്നു. ഈ സമാധാനം എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരാ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി, നമസ്കാരം. ഓം ശാന്തി. സമാധാനം എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാകട്ടെ.